ഒന്ന് തുറന്നേ.
ഹായ്, രാവിലെ എങ്ങോട്ടാ? കോളേജിലേക്കായിരിക്കും. ഹാഫ്ഡേ ലീവ് എടുത്താൽ നേരെ മോർണിംഗ് ഷോയ്ക്ക് പോകാം. ഒരു ഒന്നാമതൊരു വയസ്സട്ട് ഒരു വിദേശി കളിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ലഞ്ചിന് തിരിച്ചെത്താം. ടിക്കറ്റ് എന്റെ വക. പോയി നല്ല ജോളിയായിട്ട് സിനിമയെ കണ്ട് ഇനി വരാം. എന്ത് പറയുന്നു?
ഞാനില്ല.
ദേ, ഇതിനാണ് എടുത്തിയാട്ടം എന്ന് പറയുന്നത്. ഇത്ര പെട്ടെന്ന് ഇല്ല എന്ന് പറയാൻ തോന്നുന്നുണ്ടല്ലോ. ഇനി ഇംഗ്ലീഷ് വേണ്ടെന്നുണ്ടെങ്കിൽ ഹിന്ദിയുണ്ട്, തമിഴുണ്ട്, അതുമല്ലെങ്കിൽ മലയാളമുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം. നല്ല അസൽ ഡെപ്പാന്നത്തെ നമ്പർ വരെ ഉണ്ട്. അത് your choice. എവിടെ വേണേ പോ. Money is no problem.
ഒന്ന് ശല്യപ്പെടുത്താ പോകുന്നുണ്ടോ?
ദിവസമുള്ള റോട്ടീൻ ലൈഫിൽ നിങ്ങൾക്കൊരു ചേഞ്ച് ആകട്ടെ എന്ന് കരുതി ഞാൻ ചെയ്യാൻ തയ്യാറാകുന്ന ഒരു സോഷ്യൽ സർവീസാണിത്. അതിനെ കയറി ഒരു ദയവുമില്ലാതെ ശല്യം എന്ന് വിളിച്ചാലോ? നമുക്ക് ചുമ്മാ ജോളിയായിട്ടൊന്ന് കറങ്ങി തിരിച്ചു വരാവുന്നേ.
കുറെ നാളായി നിന്നെ കുറിച്ചുള്ള കംപ്ലൈന്റ്സ് തുരുതുരാ വരുന്നു. തന്തയും തള്ളയും ഗൾഫിൽ കിടന്ന് ദൈനിച്ചുണ്ടാക്കുന്നത് മുടിപ്പിക്കാൻ ഓമനപുത്രൻ കണ്ടുപിടിച്ച വഴികൊള്ളാം. പെമ്പിള്ളേരെ മാത്രമേ സിനിമയ്ക്ക് വിളിക്കൂ, അല്ലേടാ?
എന്നെ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്.
കാരണം തെറ്റോ ശരിയെന്ന് അങ്ങ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഇൻസ്പെക്ടർ സാർ തീരുമാനിച്ചുള്ളൂ.
സാറിന്റെ സൈക്കിള്
നടക്കണം, സൈക്കിൾ അടക്കമാണ് പറയൂലേ? താൻ ആ സൈക്കിൾ സ്റ്റേഷനിൽ കൊണ്ടു നടക്കണം ഇങ്ങോട്ട്.
ഞാൻ
നിന്നെ എന്ന് ശരിക്കും പെരുമാറുന്നു.
ഈ ജില്ലയിലെ പോലീസ് മേധാവി എന്ന നിലയിൽ ഈ കൃത്യം നിർവഹിക്കുവാൻ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. കൃത്യനിർവഹണത്തിൽ മാതൃകാപരമായ ശുഷ്കാന്തിയും അതിനിടയിലുണ്ടാകുന്ന പ്രതിബന്ധങ്ങളും അതിജീവിക്കുന്നതിൽ സ്വന്തം ജീവനെ പോലും തൃണവൽഗണിച്ച് തന്റെയും താൻ സേവനമനുഷ്ഠിക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും അന്തസ്സുയർത്തിയ കർമ്മധീരനായ സബ് ഇൻസ്പെക്ടർ റാഫേൽ കുട്ടിക്ക് അംഗീകാരത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകമായ ഈ പോലീസ് മെഡൽ ഞാൻ സമ്മാനിക്കുന്നു. Mister Raphael Kutty, sub inspector.
Sir, sir,
Thank you sir, thank you very much.
sir, ഞാൻ നാണക്കുട്ടൻ നായർ. സാറ് പറഞ്ഞ പയ്യനെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താണ് നിന്റെ പേര്? പൊട്ടന ചോദിച്ച ചെവി കേക്കില്ലേ? പറയടാ.
പ്രകാശ്.
വെറും പ്രകാശോ അതോ അതിന്റെ കൂടെ പല വാലുണ്ടോ?
രവിപ്രകാശ്.
തരക്കേടില്ലോടാ, നല്ല സ്റ്റൈലം പേര്. നിന്റെ ഈ കോലത്തിൽ നോക്കി ഇത്രയും നല്ലൊരു പേര് വിളിക്കാൻ നിന്റെ തന്തയ്ക്ക് തോന്നിയല്ലോ. ആ ഒറ്റയ്ക്കിരുന്ന് സിനിമ കാണാൻ വലിയ വിഷമമാണല്ലേ? അതൊരു പുതിയ അസുഖമാണല്ലോ. തന്തയും തള്ളിയും ആവശ്യത്തിൽ കൂടുതൽ പണം അയച്ചിരുന്നതിന് പൊളപ്പാണല്ലേ?
സാർ, ഞാനങ്ങനെ സാറ് കരുതുന്ന പോലെ it is not like that.
ഡാ ഈ പെമ്പിള്ളേരെ കുപ്പിലിറക്കണ ലൈക്ക് that number ഉണ്ടല്ലോ, അത് വേണ്ട. ഇത് പോലീസ് സ്റ്റേഷനാ, മനസ്സിലായോ?
Oh sir.
തഹസിൽദാരുടെ മോള്, വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മോള്, മജിസ്ട്രേറ്റിന്റെ മോള്, പിന്നെ ആരൊക്കെയാണ് നിന്റെ ലിസ്റ്റില്? പറ കേക്കട്ടെ. നിൽപ്പും മട്ടം കണ്ട പഞ്ച പാവം ഇല്ലോ നാളെ. ഇക്കണക്കിന് എനിക്ക് പെങ്കൊച്ചുണ്ടായിരുന്നെങ്കിൽ അതിനെ വിളിക്കില്ലേ സിനിമയ്ക്ക്? നാണക്കുട്ടൻ നായരെ, താൻ പോയി സ്വല്പം നല്ലെണ്ണ കൊണ്ടുപോവാ.
സാർ.
എണ്ണ ഉരുട്ടാതെ ഇവനെ തല്ലിയാ എന്റെ കൈ ഉളുക്കും.
Yes sir.
Sir sir ഞാൻ
ധൃതി വെക്കാതെ പ്രകാശേ, എണ്ണ വന്നോട്ടെ.
എന്താണ്ടാ ഹംസേ, നിനക്കിന്ന് വല്ലാത്തൊരു സന്തോഷം. ആ പെണ്ണും പിള്ള ലീവിൽ വന്നിട്ടുണ്ടാവല്ലേ? അത് കൊള്ളാം. എന്ത് പറഞ്ഞാലും അവന് ഇളിയ. ആ ഭദ്രകാളിയുടെ മുമ്പിൽ ഇളിച്ച് ഇളിച്ച് അവനിപ്പോ ഇതൊരു പതിവായി. കള്ളനെ കണ്ടാലും അവന് ഇളിക്കും.
ചേർത്തി, ഒരക്കിടി പറ്റി. പ്രകാശനില്ലേ, ആ ഗൾഫിലുള്ള രാഘവന്റെയും ഭദ്രയുടെയും സന്തതി.
ആ പ്രകാശൻ, അവനെന്താ പറ്റിയേ?
വേണ്ട, കുഞ്ഞന്നാമ്മ ചേർത്തി അറിഞ്ഞാൽ ഗുരുമാലാവുമെന്ന് ഞാൻ അപ്പോഴേ എസ്ഐയോട് പറഞ്ഞതാ. പേരോ പിള്ളേർ കമന്റ് അടിച്ചെന്നോ സിനിമയ്ക്ക് വിളിച്ചെന്നോ എന്നൊക്കെ പറഞ്ഞ് പെറ്റി കേസിന് കസ്റ്റഡി എടുത്ത് ദേ അകത്ത് കൊണ്ടുവരിക.
റാഫേല് കുട്ടി പറഞ്ഞിട്ടോ പ്രകാശനെ കസ്റ്റഡിയിലെടുത്തുന്നോ? റാഫേല് കുട്ടി അത്രയ്ക്കായോ?
കരയില്ലടാ, എടാ കരയിൽ. നിന്നെയൊക്കെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അതേ ഡാ, ഇതൊക്കെ കരയരുത്. എടാ കരയലടാ. എടാ ഞാൻ ഇടിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ കരയണേ? കരയലടാ, ഇനി എന്റെ കയ്യിൽ കിട്ടും. കരയലടാ, ഇപ്പൊ കിട്ടും എന്റെ കയ്യിൽ നിന്ന്. ആ പിന്നെ ഇതിപ്പോ കുറെ കാലായി തുടങ്ങി കേട്ടാ. പിന്നെ ഇതാ, അതെ ഇതെപ്പ കിട്ടും. ആ എണ്ണ പോരാ. അപ്പൊ ഇതാ ഇപ്പൊ ഇനി രണ്ടെണ്ണം താത്തിയ നിന്റെ കാര്യങ്ങൾ ഉഷാറായി.
എന്താണ് പ്രകാശ കുഞ്ഞെ? എന്റെ ഈശോയെ,
തള്ള മാറിക്കാനാ ഞാൻ പറഞ്ഞത്. തള്ളോട് മാറിക്കാനാ പറഞ്ഞത്. ഇവനൊക്കെ കാണിച്ചു കൂട്ടുന്ന അക്രമങ്ങൾ തള്ളക്കലും ഇവരുണ്ടോ?
എനിക്ക് വേണ്ടപ്പെട്ടവരെ സ്റ്റേഷനിൽ കയറി മരിച്ചുപോയ നിന്റെ തന്തക്കന്നാലില്ലേ ഏട് മീശ പറയാൻ എന്റെ ഭർത്താവ് അയാള് പോലും പെരുമാറിയിട്ടില്ല. പിന്നെ നീ
ഓ അമ്മ,
എടാ പ്രകാശ് കുഞ്ഞെ,
എന്താ അമ്മച്ചി?
പോണ വഴിക്ക് ആ മൈമൂളിൽ കയറി ഒരു ടിക്കറ്റ് ന്യൂഷോയ്ക്ക്, പിന്നെ ലുലുവില് കയറി മാറ്റിനിക്കൊരു ടിക്കറ്റ്, ഇത് രണ്ടും കാശ് കൊടുത്ത് മേടിച്ച് ആ കാന്റീനിൽ കൊടുത്തേക്ക്. ഞാൻ വരുമ്പോ തരണെന്ന് പറയും.
അതിനെന്താ അമ്മച്ചി, ബോക്സിന്റെ ടിക്കറ്റ് തന്നെ എടുത്തു കൊടുത്തേക്കാം. ഇടയ്ക്കെന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ അതുകൂടെ ക്യാൻറ്റീനിൽ പറഞ്ഞേപ്പിച്ചേക്കാം.
ആ ബാക്കി കാശുണ്ടെങ്കിൽ തള്ളക്കൽ ശവപ്പെട്ടി മേടിച്ചു കൊടുക്കണ.
അടിച്ചതിനെ ശരിയാക്കൂടെ ഞാൻ. എന്റെ പൊന്നുമോൻ പോയി പോയി.
ഇതിലെന്തമ്മ കൂട്ടാൻ? മീൻ കൂട്ടാനാ?
അല്ലട മോനെ, ഇറച്ചി കൂട്ടാനാ.